കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
പാതിവില തട്ടിപ്പ് കേസിലെ പ്രതി അനന്തു കൃഷ്ണനെ തനിക്ക് അറിയില്ലെന്ന് ഫ്രാൻസിസ് ജോർജ് എംപി. പ്രതിയുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ലെന്നും തനിക്കെതിരെ വരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും എംപി.
പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിലെ പ്രതി അനന്തുകൃഷ്ണനെ തനിക്കറിയില്ലെന്ന് ഫ്രാൻസിസ് ജോർജ് എംപി. പ്രതിയുടെ പക്കൽ നിന്ന് താൻ പണം വാങ്ങിയിട്ടില്ലെന്നും തനിക്കെതിരെ വരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും എംപി പറഞ്ഞു.
ഞാൻ വാസ്തവത്തിൽ ഇങ്ങനെയൊരു പദ്ധതിയെക്കുറിച്ച്, ഇങ്ങനെയൊരു സ്കീമിനെക്കുറിച്ച് കേൾക്കുന്നത് തന്നെ ഇദ്ദേഹത്തെ ഇങ്ങനെ അറസ്റ്റ് ചെയ്തു, ഇങ്ങനെ പ്രശ്നമുണ്ടായി, പരാതി ഉണ്ടായി എന്ന് പറഞ്ഞ അവസരത്തിലാണ് കേൾക്കുന്നത്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇങ്ങനെയുള്ള ഈ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷനോ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇങ്ങനെ ഒരു ചടങ്ങിനും എന്നെ വിളിച്ചതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല, ഞാൻ പോയതായിട്ടും എൻ്റെ ഓർമ്മയിലില്ല, പോയിട്ടുമില്ല എന്ന് എനിക്ക് 100% ഉറപ്പിച്ച് പറയാൻ കഴിയും. ഞാൻ ഇദ്ദേഹത്തെ കാണുകയോ അദ്ദേഹം എന്നെ കാണുകയോ എനിക്ക് പണം തരികയോ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിട്ടില്ല. തികച്ചും അടിസ്ഥാനരഹിതമാണ്. എങ്ങനെയാണ് ഇങ്ങനെ എൻ്റെ പേര് വന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഒരു പൈസ പോലും, പൈസ എന്നല്ല, ഇങ്ങനെ കണ്ടിട്ട് പോലുമില്ല സത്യം പറഞ്ഞാൽ. വാസ്തവത്തിൽ ഇനി എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ പരിചയപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാലും സംശയമുണ്ട്. കാരണം എനിക്ക് സംശയം എന്ന് വെച്ചാൽ ഇദ്ദേഹം തൊടുപുഴ കൊടയത്തൂരുകാരനാണെന്ന് പറയും. അതിപ്പം ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഞാൻ അറിയണത് ഇദ്ദേഹം കൊടയത്തൂരുകാരനാണെന്ന്. ഇനിയിപ്പോൾ അവിടെയൊക്കെ വെച്ച് ചിലപ്പോൾ കാണാൻ സാധ്യതയുണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നണില്ല ഇതുവരെ ഞാൻ അടുത്ത് പരിചയപ്പെടുകയോ ഇദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു ഫേവർ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. അത് എൻ്റെ അടുത്തും വന്നിട്ടില്ല.
പാതിവില തട്ടിപ്പ് കേസിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയിട്ടുണ്ടെന്ന് അനന്തുകൃഷ്ണൻ പോലീസിന് മൊഴി നൽകിയിരുന്നു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.